Hello guys, welcome back to my YouTube channel. നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നേക്കുവാ ഗൈസ്. അത് നമ്മുടെ ഫ്രോഗായിട്ട് നമ്മൾ വരാല് പിടിക്കാൻ വന്നേക്കുവാണ്. നമ്മുടെ ഒരു പാടത്താണ്. നമ്മുടെ കൂടെ അർജുനുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ശ്രീഹരി ഉണ്ട് ഗൈസ്. അപ്പം അർജുൻ ഇവിടെ ഉണ്ട് കേട്ടാ. ഞാൻ കാണിക്കാൻ കാസ്റ്റ് ചെയ്യുകയാണ്. അവിടെ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ മറ്റൊന്നും കിട്ടിയാടാ, ഇങ്ങനെ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, നമ്മളൊരു പാടത്തിന്റെ ചെറിയ ഒരു വഴിയിൽ മീൻ പിടിക്കാൻ വന്നേക്കുവാട്ടോ ഗൈസ്. നമ്മുടെ കൂടെ ഇന്ന് അർജുനുണ്ട്. അർജുൻ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുക ഗൈസ്. അർജുൻ ഇപ്പോണ്ട് കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുക ഗൈസ്. കണ്ടാ, ഇങ്ങനെ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുക. അവിടെ അവിടെയാ ഗൈസ് കാസ്റ്റ് ചെയ്തേക്കുന്നത്. കണ്ടാ, ഇതാ നമ്മളെ തോട്. എന്താ വരാലാ അല്ലെങ്കിൽ ചെറുമീനാണോ എന്താ അടിക്കാൻ പോകുന്നത് അറിയാൻ പറ്റില്ല ഗൈസ്.
നിന്നെ സഹായിക്കാൻ തുമ്പിയും വന്ന് കുറച്ചു നേരം അവിടെ നിന്നാ. പക്ഷേ ആ അടിച്ചടിച്ച് ഞാൻ കണ്ടു.
കിട്ടി മോനെ, സീൻ സാധനം.
ആ അതെ, പെടക്കണ്, ദേ പെടക്കണ്, ദേ പെടക്കണ്, ഏ പെടക്കണ്, പെടക്കണം.
ഏ കിട്ടി.
ഇത് കണ്ട,
മാറ് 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 വണ്ടി.
മാറിക്കോ മാറിക്കോ.
എടാ ചാടിപ്പോലെ.
എന്താ? ഇതിങ്ങനെ എഴുതണം, അതാണ് സാധനം.
ഇതാണ് സാധനം.
ഗൈസ്, നമ്മുടെ അർജുൻ അടിച്ച വരാലാണ് ഈ കാണുന്നത്. കണ്ട എന്നാ വല്യാന്ന് നോക്കിയ ഗൈസ്. കണ്ട അതിന്റെ ടൈലൊക്കെ കണ്ട എന്നാ വല്യാന്ന് നോക്കിയേ, അടിപൊളി.